രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. തിരൂർ ആലത്തിയൂർ കാൽപന്ത് കളിയുത്സവത്തിന്റെ ആവേശത്തിൽ കളിയരങ്ങളിലൂടെ ഒരു കൈത്താങ്ങി എന്ന സന്ദേശമുയർത്തി ആലത്തിയൂർ ന്യൂ ബ്രദേഴ്സ് ക്ലബ്ബും ഇമ്പിച്ചിബാവ മെമ്മോറിയൽ സഹകരണ ആശുപത്രി ചാരിറ്റി വിഭാഗമായ IMCH US ട്രസ്റ്റും സംയുക്തമായി സംഘടിപ്പിക്കുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് ആലത്തിയൂർ MET high school ഗ്രൗണ്ടിലെ ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ തുടക്കമായി.
കളിക്കാരുമായി പരിചയപ്പെടാൻ വിശിഷ്ടാതിഥികളെ മൈതാന മധ്യഭാഗത്ത്.
വിദേശ താരങ്ങളും ദേശീയ അന്തർദേശീയ താരങ്ങളും പങ്കെടുക്കുന്ന ടൂർണമെന്റിൽ 16 പ്രീ ക്വാർട്ടർ മത്സരങ്ങളും 4 വീതം ക്വാർട്ടർ സെമി ഫൈനലുകളും ഫൈനലുകളുമടക്കം 25 കളികളുണ്ടാകും. എടപ്പാൾ വിശ്വനും സംഘവും അവതരിപ്പിക്കുന്ന സംഗീത സന്ധ്യയോടെയാണ് ഉദ്ഘാടന പരിപാടികൾക്ക് തുടക്കമായത്. ടൂർണമെന്റ് ഡോക്ടർ KT Jaleel MLA ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ നാലഞ്ച് കളിയൊക്കെ കഴിയുമ്പോഴേ ഇത്രയധികം ആളുകൾ കൂടാറുള്ളൂ. ആലത്തിയൂർക്കാർ ഈ ഫുട്ബോൾ ടൂർണമെന്റിനെ മനസ്സുകൊണ്ട് വരിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഈ സമാരംഭ ദിവസം തന്നെ ഗാലറികൾ ഫുള്ളാകുന്നതിന്റെ സൂചന വ്യക്തമാക്കുന്നത്.
ലോക ഫുട്ബോൾ മേള ഖത്തറിൽ കൊടിയിറങ്ങിയിട്ട് ഏതാനും ദിവസങ്ങളേ ആകുന്നുള്ളൂ. എല്ലാവരും ഫുട്ബോളിന്റെ ഹാങ് ഓവറിലാണ്. ക്രിക്കറ്റ് ടൂർണമെന്റുകൾക്കൊന്നും വേണ്ടത്ര കാണികളെ ഇപ്പോൾ കിട്ടുന്നില്ല. അതിന്റെ കാരണം ഫുട്ബോൾ ലഹരിയിലായിരുന്നു ലോകം മുഴുവൻ.
എരഞ്ഞിക്കത്ത് ഷൗക്കത്ത് എന്ന കുഞ്ഞിപ്പായി അധ്യക്ഷനായി. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ മുഖ്യാതിഥിയായി. സെവൻ സംസ്ഥാന പ്രസിഡന്റ് കെ.എം. ലെനിൻ, സൂപ്പർ അഷ്റഫ് എന്ന ബാവ, എ ശിവദാസൻ, എൻ.പി. അബ്ദുൽ ഫുക്കാർ, യു.പി. പുരുഷോത്തമൻ, വി.പി. മുഹമ്മദ് കാസിം എന്നിവർ സംസാരിച്ചു. പി മുനീർ സ്വാഗതവും എ.പി. വേലായുധൻ നന്ദിയും പറഞ്ഞു. News desk, Prahelika news.
Karathur Ajmer ഉറൂസും മർക്കസ് 33-ാം വാർഷിക സമ്മേളനവും ഷെയ്ഖ് ഫരീദ് ഔലിയ നഗറിൽ 2023 ജനുവരി 23 മുതൽ 28 വരെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് സയ്യിദ് മുഹമ്മദ് ജിഫ്രി തങ്ങൾ, പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സമസ്ത സെക്രട്ടറി കെ ആലിക്കുട്ടി മുസ്ലിയാർ, മന്ത്രി V Abdurahiman, E T Muhammad Basheer MP, Kurukkoli Moideen MLA, Nawaz Mannani Panavoor തുടങ്ങിയ പ്രമുഖർ സംബന്ധിക്കും.